ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഗംഗണപതിയേ നമഃ. സംസരസ്വതിയേ നമഃ. ഓം ശ്രീകൃഷ്ണായ നമഃ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. കൃഷ്ണഗാഥ വത്സസ്തേയം തുടർച്ച. കൈടവൻ താനോ മന്നാൻമൂകൻ പിന്നാലെ ഓടിത്തുടങ്ങിനാൽ പിന്നെ പിന്നെ കൂരിരുട്ടായോരോ മന്നീരം തന്നീലായി ആരുമോരുത്തരും കൂടാതെ താൻ വാതിലും കാണാതെ പരമൂഴന്നോരു ബാലകൻ ചെയ്യുന്ന വേലയെല്ലാം കാട്ടീനാ നിന്നോരോ നാൻമൂകനെന്നേരം കോഷ്ടിയെന്നെല്ലാരും ചൊല്ലുന്നതും. നാൻമൂകൻ തന്നോടെ ദീനത്തെ കണ്ടപ്പോൾ ആംനായ മന്ദിരനായവൻ താൻ മാനമേഴുന്നത് പോയിതാ എന്നിട്ട് മായയെ മെല്ലെ മറച്ചു വെച്ചാൻ. ദുസ്തേനായുള്ളോരു നാൻമൂകനെന്നപ്പോൾ സ്വസ്ഥനായി നിന്നൂടോനൊന്നു വീർത്താൽ ഗർഭത്തിൽ നിന്നു പുറത്തു പുറപ്പെട്ടോർ അർഭകൻ താൻ നിന്നു വീർക്കും പോലെ. ഭീതി താഴച്ചു നിന്നാശകളോരോന്നേ ആദൂരേനായിട്ട് നോക്കും നേരം. സുന്ദരനായോരു നന്ദകുമാരനെ വൃന്ദാവനം തന്നിൽ നിന്നു കണ്ടാൽ മേഘങ്ങൾ പോയാലങ്ങാകാശം തന്നിലെ മേവുന്ന തിങ്കളെ എന്ന പോലെ. ചെമ്മേയാണഞ്ഞ് തുടങ്ങിനാനെന്നേരം അമ്മയെ കണ്ടുള്ള മക്കൾ പോലെ. കൈകളെ കൂമ്പിച്ചു ഭൂതലം തന്നീലെ കൈതവം കൈവിട്ടു വീണാൻ പിന്നെ. മൂർധാവ് നാലുമപ്പാദങ്ങൾ രണ്ടിലും ചേർത്തു നിന്നിടിനാനൊട്ടു നേരം. പാൻസുക്കളേറ്റിട്ട് ദൂസരമായുള്ള പാദങ്ങൾ രണ്ടുമങ്ങാതരവായി. ആനന്ദലോചന വാരികൊണ്ടന്നേരം ക്ഷാളേനം ചെയ്താനേ മെല്ലെ മെല്ലെ. മെല്ലെന്നേഴുന്നേറ്റു കണ്ണും തീരുമ്മീട്ടു വല്ലേവി വല്ലേവൻ മുന്നിൽ തന്നെ. കോൾമയിൽ കൊണ്ടു ആനന്ദം തന്നോടെ കോമരമായിട്ടു നിന്നു പിന്നെ.
ഗദ്ഗതമായോരോ ഗീതം കൊണ്ടന്നേരം ചിൽക്കേനായോനെ വാഴ്ത്തി നിന്നാൻ. കാർമുകിൽ നേരൊത്ത കാന്തിയുമായി നിന്നു തൂമിന്നൽ നേരൊത്ത കുറേയുമായി. പീലികൾ കൊണ്ടും നന്മാലകളെ കൊണ്ടും ചലനീറന്നോനെ കൈതോഴുന്നേൻ. ഇക്കണ്ട രൂപത്തിൻ വൈഭവം വാഴ്ത്തുവാൻ ഇക്കണ്ടോരാരുമില്ലെന്ന് ചൊല്ലാം. നിർഗുണനായിട്ടു നിത്യനായി നിന്ന് നിൻ ചിദ്രൂപം പാർക്കിലെന്നാർക്കറിയാം. ആദ്യന്ത ശൂന്യങ്ങളായുള്ള വേദങ്ങൾ ആരാഞ്ഞ് പോയെങ്ങും കണ്ടതില്ലേ. മൂടേനായി നിന്നോരോ ഞാനിന്നു തെണ്ടേണ്ട കൂടേനായി നിന്നോരോ നിന്നെ കാൺമാൻ. നിന്മായ മോർക്കിലിന്നാർക്കറിവാനാവ് ചിന്മയനായി നിന്ന തമ്പൂരാനേ. പാരെല്ലാമിരേഴും നിങ്കേലേഴുന്നതും പാരാതെ നിങ്കേലമങ്ങുന്നതും പാവകജാലകൾ പാരമേഴുന്നിട്ടു പാവകന്തങ്കലാടങ്ങും പോലെ. സൃഷ്ടിക്കൂ ഞാനിന്നു കർത്താവെന്നിങ്ങനെ പൊട്ടേരായുള്ളവർ ചെല്ലുന്നതും. എന്തു ഞാനിന്നീതിൻ കാരണമായി നിൽപ്പാൻ അന്ധേനായി നിന്നുള്ളോനെങ്ങാനും. ശാസ്ത്രങ്ങളെല്ലാം ഞാൻ ഓർത്തൂടൻ മെല്ലെ നിൻ ഓർത്തെല്ലാം ചിന്തിച്ചു പാർത്തു കണ്ടേൻ. നീയായതിങ്ങനെ എന്നുള്ളതെങ്ങുമേ മായം കളഞ്ഞു ഞാൻ കണ്ടതില്ലേ. ഇങ്ങനെയല്ലേ പോലങ്ങനെയല്ലേ പോൽ എങ്ങുമായെന്നതു കണ്ടു ഞാനോ. ഇങ്ങനെ നിന്നോരു നിന്നെ ഞാൻ വെല്ലുവാൻ ഇന്നു മുതിർന്നു തുനിഞ്ഞു ചെമ്മേ. ഉദ്യോതം കൊണ്ടു നൽ പ്രദ്യോതനന്ദനെ കദ്യോതം വെല്ലുവാനെന്ന പോലെ നീയായി നിന്നോരു പീയൂഷവാരിയിൽ നീളവേ മുങ്ങിനാരെങ്ങാരും വല്ലുന്നതില്ലോരു തുള്ളിയെ വായിക്കൊള്ളുവാൻ വല്ലാതല്ലേനിക്കത്ഭുതം താൻ. ദാഹത്തെ പോക്കുവാൻ താപത്തെ തൂകുന്ന മോഹമാം വാരിയിൽ ചാടുന്നതും അങ്ങനെ പോകത് നിന്നുടെ വൈഭവമെങ്ങുമേ കാണാവ അല്ലെന്നേ വേണ്ടൂ. നാഥനായി നിന്നതു താതനായി നിന്നതു മാതാവായി നിന്നതും നീയല്ലേ താൻ. ഞങ്ങളിലുള്ളൊരു വമ്പിഴയെല്ലാം നീ ഇങ്ങനെ നിന്നു പൊറുക്കേയുള്ളൂ. ഗർഭസ്ഥനായുള്ള ബാലൻ ചവിട്ടിയാൽ നിർഭസിക്കുന്നതു മാതാക്കന്മാർ. വിശ്വങ്ങളെല്ലാമേ നിന്നുടെയുള്ളിലു നിഷ്കളങ്കമായി നിന്നു ചൊല്ലാമിപ്പോൾ. വിശ്വത്തിൽ ഞാനുമൊന്നെന്നതു നിർണയം നിശ്ചയമെൻ പിഴ നീ പൊറുപ്പെൻ. ഞാൻ മൂകനായി നിന്നു നാടുകളേഴിലും മേന്മയെനിക്കേതും വേണ്ടതില്ലേ. ഉല്ലാസം പൂണ്ടോരു വൃന്ദാവനം തന്നിൽ പുല്ലായി മേവേണമെല്ലാ നാളും. പല്ലവം പോലെ പാദത്തുള്ള നിമ്പാദം മെല്ലവേ നിന്നുദാരിക്കാമല്ലോ. ഇത്തോരമോരോന്നേ ചൊല്ലി പൂകണ്ണിട്ട് സത്തരം കുമ്പിട്ട് കൂപ്പി നിന്നാൽ സംഗീതനായോരു പങ്കജന്മാവു തങ്കൽ തങ്കേല പങ്കേജം കൂപ്പുന്നേരം നാല് മുഖങ്ങളും അമ്പോടു നോക്കിയിട്ടു നീലക്കാർ വർണ്ണം ചിരിച്ചു ചൊന്നാൽ. വൃദ്ധന്മാരായാൽ കളിച്ചു തുടങ്ങിയാൽ മുഗ്ധരാം ഞങ്ങളിനെന്തു വേണ്ടു. ഇങ്ങനെ നിങ്ങൾ കളിച്ചു തുടങ്ങിനാൽ ഞങ്ങൾക്ക് സങ്കടമായി വരും. നാട്ടാരെ വീട്ടിലെ പൈതങ്ങളെ കൊണ്ട് കാട്ടിക്കൊടുപ്പു ചൊല്ലെങ്ങനെ ഞാൻ. കന്നുകാളന്നു കണ്ടുതില്ലെങ്കിലും അന്നിടെയുണ്ടല്ലോ തല്ലേനിക്കോ. തൽകൊണ്ടു ഞാൻ നിന്നു കേണതു കാണാമെന്നല്ലല്ലീ ചിന്തിച്ചു വന്നതിപ്പോൾ. ഈശ്വരനോടു പിഴച്ചുതില്ലേനും ഞാൻ ആശ്രയമായതു മറ്റൊന്നല്ലേ. ആസ്ഥാനമായുള്ള വിരിഞ്ചനോടിങ്ങനെ ഹാസ്യങ്ങളായുള്ള വാക്യങ്ങളെ ചാലപ്പാർഞ്ഞവൻ മോദത്തെയുണ്ടാക്കി കാലത്തെ പോകെന്ന് ചൊന്നാൻ പിന്നെ. മേധാവിയായോരു ദാതാവ് താനെപ്പോൾ മാധവൻ തന്നുടെ പദങ്ങളെ മാനസം തന്നിലുറപ്പിച്ചു നിന്നുടൻ ആനന്ദം പൂണ്ടു നടന്നാൻ പിന്നെ. വാരീജന്മാവ് പോയൊരുന്നരത്ത് വാരീജലോചനൻ കന്നുകളെ ചാലത്തെളിച്ചു നൻ കാളിന്ദി തീരത്ത് ബാലകന്മാരുടെ മുന്നിൽ ചെന്നാൽ മായയിൽ മുങ്ങിന ബാലകന്മാരുമക്കാലം കഴിഞ്ഞതറിഞ്ഞതില്ലേ. ദൂരത്ത് പോയുള്ള കന്നും തെളിച്ചിങ്ങു വേഗത്തിൽ വന്നേതു നന്നേടോ നീ. നീയിങ്ങു കന്നുമായി വന്നതു പാർത്തിട്ടു പയ്യും പൊറുത്തിതാ നിന്നു ഞങ്ങൾ. ഇങ്ങനെ ചൊന്നുള്ള ബാലകന്മാരുമായി ഭംഗിയിൽ നിന്നുടനുണ്ടു പിന്നെ. കന്നും തെളിച്ചു തൻ ചങ്ങാതിമാരുമായി മന്ദിരം തന്നിലെ ചെന്നു പൂക്കാൻ. കൃഷ്ണഗാഥ വത്സ്തേയം ഇവിടെ സമാപിച്ചു. കാളിയമർദ്ദനം. ബാലകന്മാരുമായി കന്നുമേച്ചിങ്ങനെ നാലഞ്ചു മാസം കഴിഞ്ഞ കാലം ഗോവിന്ദരാമന്മാർ ഗോക്കളെ മേച്ചെങ്ങു മേവി തുടങ്ങിനാർ മെല്ലെ മെല്ലെ. ഭൂമിക്കു ഭൂഷണമായി വിളങ്ങുന്നോരോമേന ചെവടി രണ്ടു കൊണ്ടു കാനേനം തന്നിലെ കല്ലിനും പുല്ലിനും ആനന്ദമേറ്റം വളർത്തി നിന്നാൻ. ബാലകന്മാരുടെ യാചനം തന്നാലെ താലവനം തന്നിൽ ചെന്നു പിന്നെ. രാസഭനായി വന്ന ധേനുകനായൊരു വാസവ വൈരിയെ കൊന്നുടനെ താലഫലങ്ങളെ ബാലകന്മാർക്കും മാലോകരെല്ലാവർക്കുമായി കൊടുത്തേൻ. കാലി തെളിക്കുന്ന ബാലകന്മാരുമായി ആലയം തന്നിലകത്തു പൊക്കും. വല്ലവിമാരുടെ കണ്ണിന് മുള്ളിനും ഉല്ലാസം നൽകിനാൽ അല്ല നീക്കി. കാലികൾ മേപ്പാന കാനേനം പോകീന ബാലകന്മാരെല്ലാം അന്നോരു നാൾ. ആതപമേറ്റുള്ള താപം കൊണ്ടേറ്റവും ദാഹിച്ചു ചെന്നു നെൽ കാളിന്ദിയിൽ. കാളിയേനായൊരു കാളഭൂജംഗത്തിൻ ക്ഷളമിയെന്നൊരു വെള്ളം തന്നെ കോരിക്കൂടിച്ചു ദാഹത്തെ തീർത്തൂടൻ തീരത്തു ചെന്നങ്ങു നിന്ന് നേരം ക്ഷേളത്തിൻ വേഗത്താൽ വീണ് തുടങ്ങിനാൽ കലികളും പിന്നെ ഔവണ്ണമേ. കാർമൂകിൽ വർണ്ണെന്താൻ കാലി തേളിച്ചു നൽ കാനേന കാന്തിയെ കണ്ടു കണ്ടേ. മെല്ലവേ വന്നിങ്ങു നിന്നോരോ നേരത്ത് വല്ലേവ വാലകന്മാരെ കണ്ടാൽ ജീവേനും കൂടാതെ കേവലം ഭൂമിയിൽ പാവകൾ വീണു കിടക്കും പോലെ. കണ്ടോരോ നേരത്ത് കൊണ്ടൽ നേർ വണ്ണെന്താൻ ഇണ്ടേലായി നിന്നു നൂറുങ്ങുന്നേരം.
വാമമായുള്ളൊരു ലോചനം കൊണ്ടു തൻ ബാലകന്മാരെ കുളിർക്ക് നോക്കി. പീയൂഷം കൊണ്ടു താളിച്ചു താളിച്ചു നിൻ ആയാസം പോക്കിനാർ മെല്ലെ മെല്ലെ. ബാലകന്മാർക്കുമക്കാലിക്കൂലങ്ങളും ആലസ്യം നീക്കിയേഴുന്ന നേരം. കാർമൂകിൽ വർണ്ണന്താ ഉള്ളിലെ ചിന്തിച്ചാൻ കാളിയൻ തന്നെ ഞാനിന്നു തന്നെ. കാളിന്ദി തന്നിൽ നിന്നാട്ടിക്കാളയായികിൽ നാളെയുമിങ്ങനെ വന്നു കൂടും എന്നങ്ങു നണ്ണി നിന്നേരം തന്നെയ അന്നി നിന്നോരു നീലകാടമ്പൂ തന്മേൽ പാഞ്ഞുകാരേറിനാൽ പാവനമായുള്ള പാദങ്ങൾ കൊണ്ട് ചാവെട്ടിച്ചമ്മേ. പാരിച്ചു ചാടിനാൽ ചാരത്തെ വാരിയിൽ വേരറ്റ മേരുക്കളെന്ന പോലെ കാമിനിമാരോട് കൂടിക്കളിക്കുന്ന കാളിയൻ താനും തൻ പൈതങ്ങളും പെട്ടെന്നു ഞെട്ടിന എന്തെന്നു ചിന്തിച്ചു വട്ടത്തിൽ നിന്നങ്ങുഴന്നാർ പിന്നെ. ഘോരനായുള്ളൊരു കാളിയനെന്നേരം പാരിച്ച കോപത്തെ പൂണ്ടു ചെന്നാൻ. ആരിന്നു വന്നതെന്നാലയം തന്നിലെ ധീരനായി കേവലം ചാവതിനായി. ഇങ്ങനെ ചൊല്ലിത്തൻ മസ്തകമെല്ലാമേ പൊങ്ങിച്ചു നിന്നങ്ങുയർന്ന നേരം. ശ്വാസങ്ങളേറ്റു തീകന്നു തുടങ്ങിയതേ ചാരത്തു നിന്നുള്ള വെള്ളമെല്ലാം വാരിതന്മീതെ നികന്നുവെന്നോക്കുമ്പോൾ ദൂരവേ കാണായി കണ്ണൻ തന്നെ. മേളമേഴുന്നോരു മേജകവാരിയിൽ നിലവേ നീന്തുന്നതെന്ന നേരം. തിങ്കളെ കണ്ടോരു രാഹുവെ പോലെ താൻ ശങ്ക കളഞ്ഞങ്ങാടുത്തു പിന്നെ. അല്ലിത്താർ മാരൂതൻ അല്ലിത്താർ മാതൂതൻ മല്ലക്കാരം കൊണ്ടു മെല്ലെത്താലോടുന്ന പാദങ്ങളിൽ പാരിച്ചു ദംശിച്ചാൻ അങ്ങനെ അല്ലോ താൻ പാപികളായോർക്ക് തോന്നി ന്യായം. എന്നതീനേതുമേ പീഡയെ കാണാഞ്ഞ് മുന്നേതിലേറ്റം കാതിർത്തു പിന്നെ.
മർമ്മങ്ങൾ തോറും കടിച്ചു തുടങ്ങിനാൽ നിർമ്മലനായോരു പൈതൽ തന്നെ. ഇത്തരമോരോരോ യുദ്ധങ്ങൾ ചെയ്തിട്ട് മസ്തകം കൊണ്ടങ്ങടിച്ചു ചെമ്മേ. പറ്റാതെ കാന്തി കലർന്നോരു കണ്ണേനെ തെറ്റെന്ന് ചുറ്റിനാൽ മുറ്റേ മുറ്റേ. കാളിയൻ തന്നോടു നേരിട്ടു കാർവർണ്ണൻ കാളിന്ദി തന്നിൽ കളിക്കുന്നേരം നിച്ചൂലും ചെല്ലുന്ന നേരത്തു തെല്ലാഞ്ഞിട്ടച്ഛനും അമ്മയുമോർത്തു നിന്നാർ. എന്മകനെന്തു പോൽ വാരാന് തോഴി ചൊൽ ഇന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചിലല്ലി. കായ്കളെ കൊള്ളുവാൻ പാഴ്വരമേറിയിട്ടു കാനേലം തന്നിലെ വീണാനോതാൻ. ചാലത്തെടുത്തു തേളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കുതിർന്നിലല്ലേ. കാനേനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനേനായി നിന്നങ്ങൂഴന്നാനോ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായാനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പീഡിച്ചു കളിക്കുമ്പോൾ അല്ലേലായി വീണ് കിടന്നാനോ താൻ. ചേറെല്ലാം മാനിച്ചു മങ്ങു തുടങ്ങുന്നു ഇരുന്ന് തുള്ളവും പിന്നെ പിന്നെ. മക്കളെ പെറ്റുള്ളോരമ്മമാർക്കോർക്കുമേ ഉൾക്കാമ്പിൽ വേദയെന്നില്ലേ വേദയെന്നില്ലേ. പോരായി പോരായി പണ്ടു കഴിഞ്ഞോരോ ജന്മത്തിൽ വൈര്യം കലർന്നുള്ള ലോകരെല്ലാം മക്കളായി വന്നു പിറന്നു ചമഞ്ഞിട്ട് ദുഃഖമീയേറ്റുന്നതെന്നു തോന്നും. വായ്പോടു നിന്നോരു കണ്ണേനെ നണ്ണി ഞാൻ രാപ്പകൽ രാക്കകൽ വെകുമാറായിതല്ലോ. കാലിക്കഴുത്തിലെ നന്മണിയൊച്ചയും ചാരത്തു കേൾക്കായിതില്ലേയൊന്നും. പൂതേന തന്നോടെ തോഴിമാരാരേലും ചേതേന പോക്കിക്കളഞ്ഞാരോ താൻ. കാളിന്ദി തന്നിൽ കളിക്കുന്ന നേരത്ത് കാളിയൻ ചെന്നു കടിച്ചാനോ താൻ. എന്നങ്ങ് ചൊല്ലുമ്പോഴമ്പേരം തന്നിൽ അങ്ങനെ എന്നൊരു വാക്കുണ്ടായി. എന്നത് കേട്ടുടനെല്ലാരും നോക്കുമ്പോൾ ദുർനിമിത്തങ്ങളും കാണായി വന്നു. അച്ഛനും അമ്മയും മറ്റുള്ള ലോകരും തെറ്റെന്നു ചാടിനാർ കാടു നോക്കി. കാർവർണ്ണൻ തന്നൂടെ കാൽച്ചുവടാരാഞ്ഞു കാനേനം തന്നൂടെ പാഞ്ഞു പാഞ്ഞു. കാളിന്ദി തന്നൂടെ തീരത്ത് ചെല്ലുമ്പോൾ കാണായി കേഴുന്ന ബാലന്മാരെ. എന്മകനെങ്ങനെ നിങ്ങനെ ചോദിച്ചാൽ അമ്മതൻ പൈതങ്ങളെല്ലാരോടും എന്നത് കേട്ടുള്ള ബാലന്മാരാരുമേ ഏതുമേ മിണ്ടുവാൻ വല്ലിലപ്പോൾ. കേവലം കിണ് തുടങ്ങിനാർ പിന്നെയും ആവതോ മറ്റേതുമില്ലയല്ലോ. നീളെ വിളങ്ങിതരച്ഛനും അമ്മയും കാളിന്ദി തന്നിലെ നോക്കുന്നേരം കാളിയൻ തന്നാലെ കെട്ടുപെട്ടുള്ളൊരു കാർവർണ്ണൻ തന്നെയും കാണായപ്പോൾ മണ്ടിനാരന്നേരം വെള്ളത്തിൽ തുള്ളുവാൻ ഇണ്ടൽ കൊണ്ടുള്ളിലെ മൂടുകയാൽ പേടിയെ വന്നിട്ടു രോഹിണി നന്ദനൻ ഓടിച്ചെന്നങ്ങു താടുത്താനപ്പോൾ കേടറ്റു നിന്നോരോ നാൻമൊഴി കൊണ്ടവർ പേടിയുമൊട്ടെ തളർത്തു നിന്നാൻ. കാളിയൻ തന്നോട് കൂടിക്കളിക്കുന്ന കാർവർണ്ണൻ തിണ്ണമേഴുന്നു പിന്നെ. മസ്തകം തന്നിൽ ചവിട്ടി നിന്നേരം നൃത്തം തുടങ്ങിനാർ മെല്ലെ മെല്ലെ. വാനവേരെല്ലാരും മാനിപ്പാനായിട്ട് മാനത്തു വന്നു നിറഞ്ഞാറപ്പോൾ. വാദ്യങ്ങളെല്ലാം അങ്ങൊക്കെ മുഴങ്ങിച്ച് സാധ്യമായുള്ളോനെ വാഴ്ത്തി നിന്നാർ. കാർവർണ്ണൻ തന്നൂടെ കോമള പാദങ്ങൾ കാളിയൽ മേനിയിലേൽക്കും നേരം വമ്പുറ്റു നിന്നോരു വങ്കുന്നു വന്നിട്ട് തങ്കേലെ വീഴുന്നതെന്തു തോന്നി. വീരനായുള്ളൊരു കാളിയൻ വായിന്ന് ചോര ചൊരിഞ്ഞു തുടങ്ങിയതപ്പോൾ. വീരനായുള്ളൊരു കാളിയൻ വായിൽ നിന്ന് ചോര പൊരിഞ്ഞു തുടങ്ങിയതപ്പോൾ ക്ഷീണനായി നിന്നെങ്ങു കിണു തുടങ്ങിനാൽ പ്രാണങ്ങൾ പോമ്പോളമായി കൂടി. വേദങ്ങളുള്ളിലെ കാതലായി നിന്നുള്ള പാദങ്ങൾ തങ്കേലങ്ങൽക്കേയാലേ ദുർമദം പോയങ്ങ് നിർമ്മേലനായി വന്നാൽ കൽമേഷം നീങ്ങിലാലെന്നു ന്യായം.
ആരീതെന്നെങ്ങിനെ പാരാതെ ചിന്തിച്ചു നാരായണൻ താനെന്നുള്ളിൽ നണ്ണി. പാദങ്ങൾ കുമ്പിട്ടു പാലിച്ച് കൊള്ളേണം വേദത്തിൻ കാതേലേ എന്ന് ചൊന്നാൻ. കാളിയൻ തന്നോടെ കാമിനിമാരെല്ലാം ബാലകന്മാരെയും കൊണ്ടുവന്നു. കേശവൻ തന്നോടെ പാദങ്ങൾ കുമ്പിട്ടു കേട് തുടങ്ങിനാൽ വീണു ചെമ്മേ. എന്നതു കണ്ടോരു കാർവർണ്ണൻ ചൊല്ലിനാൽ ഇന്നീലം കൈവിട്ട് പോകണം നീ. കാളിയന്താനുമാർ കാർവർണ്ണൻ തന്നോടു ലാളിച്ച് ചൊല്ലിലാണെന്ന നേരം എങ്ങളെ കാണുമ്പോൾ കൊന്നൂടനന്നേരം തിന്നു മൂടിക്കുന്ന വൈനേതേയൻ എന്നുള്ള പേടി കൊണ്ടിന്നീലം തന്നീലെ ഞങ്ങൾ വാസിക്കുന്നു തമ്പുരാനേ. സൗരഭിയായോരു മാമൂനി തന്നോടെ ശാപം കൊണ്ടിങ്ങവൻ വാരായിന്നും. കാളിയേനിങ്ങനെ ചെന്നതു കേട്ടോരു കാർമോകിൽ വർണ്ണേനും ചൊന്നാനപ്പോൾ എന്നൂടെ ബാധ കൊണ്ടങ്കിതേനാം നിന്നെ വന്നീനി തീണ്ടുമോ വൈനതേയൻ. വൈരിയായുള്ളോരു വൈനേയെ തന്നെ വൈകാതെ ചെന്നിങ്ങു കണ്ടാലും നീ എന്നത് കേട്ടോരു പന്നേക വീരന്താൻ നന്ദകുമാരനെ കുമ്പിട്ടുടൻ ഉത്തമമായുള്ള രത്നങ്ങളെക്കൊണ്ടും മുത്തുകളെക്കൊണ്ടും പൂജിച്ചപ്പോൾ മുഗ്ധവിചോലേനൻ തന്നെയും തന്നോടെ മസ്തകൻ തന്നിലെടുത്തു വെച്ചില്ലേ. ദൂരത്തു നിന്നൊരു തീരത്തു ചേർത്തിട്ടു നേരത്തെ പോയാന കാളിയന്താൻ. കണ്ണുനീർ വാഴ്ത്തിനോരച്ഛനും അമ്മയും കണ്ണേനെ വന്നതു കണ്ട നേരം. കണ്ണുനീർ പിന്നെയും തൂകി തുടങ്ങിനാൽ കണ്ണേനെ കണ്ടുള്ള സന്തോഷത്താൽ ഓടിയാണഞ്ഞവൻ പൂമേനി തന്നൂടെ കേടറ്റ മേനിയിൽ ചേർത്തു ചെമ്മേ. പണ്ട് തുടങ്ങിനാർ പിന്നെയും പൂണ്ടു തുടങ്ങിനാർ പിന്നെയും പിന്നെയും നീണ്ടുള്ള വീർപ്പുകളാണ്ടു മേന്മേൽ. പല്ലവം പോലെ പാതുത്തോരു പൂമേനി വല്ലേവിമാരെല്ലാം പൂണ്ടു പിന്നെ. അല്ലേലേ നീക്കിനാർ തിങ്കളെ പൂണ്ടു തിണ്ടേലെ പൂണ്ടു പൂണ്ടല്ലിനെ രാത്രികൾ നീക്കും പോലെ. ഒക്കവേ ചെന്നു തൻ ചങ്ങാതിമാരെല്ലാം തിക്കു തുടങ്ങിനാർ പൂണ്ടു പൂണ്ടു. കന്നുകീടാക്കളും നന്ദതാനുജേനെ ചുംബിച്ചു നിന്നു തുടങ്ങിയതെല്ലാം. വാരിയിൽ നിന്നോരോ വന്നോരോ കാർവർണ്ണൻ തീരത്തു നിന്നു വിളങ്ങും നേരം. വാരുറ്റു നിന്നോരോ സാഗര വാരിയിൽ നേരെ പോയി ചാടിനാർ സൂര്യനപ്പോൾ. കാളിന്ദി തന്നൂടെ നീരെല്ലാം പൊങ്ങിയിട്ടും നീളെ പാരഞ്ഞു ചാമഞ്ഞ് പോലെ. പാരിച്ചു നിന്നോരു കൂരിരുട്ടന്നേരം പാരിടമെങ്ങും പാരന്നുകൂടി. പക്ഷികൾ കൂട്ടിലടങ്ങിയാതാ നേരം ദുഷ്ടമൃഗങ്ങൾ നടത്തം കൊണ്ടു. ഗോകുല നാരിമാർ കേഴാതെ നിന്നപ്പോൾ കോകങ്ങൾ കേണ് തുടങ്ങി ചെമ്മേ. കൂമ്പി തുടങ്ങിയത് ലോകർക്കു കണ്ണെല്ലാം ആമ്പേലുമെങ്ങും വിരിഞ്ഞു കൂടി. നാരിമാർ നന്മുഖം നന്നായി വിരിഞ്ഞപ്പോൾ വാരീജം കൂമ്പി തുടങ്ങിയതെങ്ങും. മുത്തുകൾ പൂണ്ടോരു കാർവർണ്ണൻ മെയ്തന്നോ ഒട്ടൊങ്ങു നിൽപ്പേനായെന്ന പോലെ നിൽപ്പേനായെന്ന പോലെ. താരങ്ങളായോരു ഹാരങ്ങൾ പൂണ്ടിച്ചു പാരം വിളങ്ങി വിയർത്തുമപ്പോൾ. രാത്രിയെ കണ്ടോരു ഗോപന്മാരെല്ലാം യാത്രയ്ക്കു കാലമല്ലെന്ന് ചൊല്ലി കാളിന്ദി തന്നൂടെ ചാരത്ത് നിന്നൊരു കാനനം തന്നീലിരുന്നാരെല്ലാം. പാദോജലോചനം താനുമായ ഓരോരോ ഗാഥകളോതിനൊട്ടു നേരം. ഭദ്രന്മാരായുള്ള ഗോപന്മാരെല്ലാരും നിദ്രയെ പൂണ്ടു കിടന്ന നേരം. മുറ്റേ പീഡിച്ചൊരു കാട്ടുതീ കാണായി ചുറ്റേ വരുന്നതു പറ്റിപ്പറ്റി. ബോധത്തെ പൂണ്ടുള്ള ഗോപന്മാരെല്ലാരും ഭീതേനായി നിന്ന് ചൊന്നാരപ്പോൾ. കണ്ണാ നീ കാണയ്യോ കാട്ടുതീ വന്നതു വെണ്ണീരാ പോയത് നാമെല്ലാരും.
ഇച്ചൊന്ന വാക്കിനെ കേട്ടോരു നേരത്തു വിഷങ്ങളുള്ളിൽ ധരിച്ചവൻ താൻ ചാരത്തു വന്നൊരു പാവകൻ തന്നെയും നേരെ മിഴുങ്ങിനാൽ വെള്ള വെണ്ണ പോലെ. ആച്ചിമാരന്നെന്നു കാച്ചയായി നൽകുന്ന കാച്ചേവാൽ വെണ്ണ പചിപ്പിപ്പാനായി ജാടരനായുള്ള പാവകനേതുമേ പടവം പോരാ തനിക്കു തന്നെ. ഇന്നീവൻ കൂടി തുണച്ചു കൊടുക്കേണം എന്നങ്ങ് നണ്ണിനാനെന്ന പോലെ. ആപത്ത് പോയുള്ള ഗോപന്മാരെല്ലാരും അബദ്ധമോദന്മാരായി പിന്നെ. കാലം പുലർന്ന് തുടങ്ങുന്ന നേരത്ത് കാർവർണ്ണനോടു കാലർന്നു ചെമ്മേ. ലീലകൾ ഓരോന്നേ ചാല പറഞ്ഞു തന്നാലയം പോകിനാർ കാലിയുമായി. ഹരേ രാമ ഹരേ രാമ ഹരേ രാമ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതോ സ്വഭാവാത് കരോതി യസ്യ സകലം പരസ്മൈ നാരായണേതി സമർപ്പയാമി. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവം ശ്രീ ഗുരുവായൂരപ്പ പാദാരവിന്ദം സമർപ്പയാമി. ഹരിശരണം.